ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് welcome. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഉള്ള സമയത്താണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടുള്ള കറികൾ ഉണ്ടാക്കണതും എല്ലാമാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ അത്ര കാര്യമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല, ഉപ്പുമാവായിരുന്നു ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ അതൊരു വെറുതെ ഒരു shortvideo മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്കിന്ന് നല്ല അയലയാണ് കേട്ടോ കിട്ടിയത്. നല്ല പച്ച അയലയായിരുന്നു, പിന്നെ നല്ല ടേസ്റ്റുള്ള അയലയായിരുന്നു ഇത്. ചില സമയത്ത് നമുക്ക് കിട്ടുന്ന അയലയൊന്നും ചാളയിലൊന്നും കൊള്ളില്ലാത്ത മീനായിരിക്കും അല്ലേ, ഒരു ടേസ്റ്റൊന്നും ഇല്ലാത്തത്. അങ്ങനത്തെ മീൻ കാണുമ്പോൾ തന്നെ നമുക്കത് കറി കഴിക്കാനും തോന്നില്ല, കറി വെക്കാൻ തന്നെ തോന്നില്ല. ഇത് പക്ഷേ അങ്ങനെയല്ല കേട്ടോ, നല്ലൊരു മീനായിരുന്നു. അപ്പം ഞാനത് നന്നാക്കി എടുത്ത് അപ്പം തന്നെ കറി വെക്കാമെന്ന് വിചാരിച്ചു, മാങ്ങയിട്ട് കറി വെക്കാമെന്നാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനപ്പോൾ മീൻ ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. ആദ്യം തന്നെ അതിൻ്റെ ചെതുമ്പലൊക്കെ കളഞ്ഞിട്ട് കത്രിക വെച്ചിട്ട് ഇങ്ങനെ സൈഡിലെല്ലാം ചിറകൊക്കെ കണ്ടിച്ച് കളയും. അതിനുശേഷം ഞാൻ വയറ് തുറന്നിട്ടാണ് കേട്ടോ അയലയുടെ ക്ലീൻ ചെയ്യാറ്. ചില സ്ഥലത്തൊക്കെ ആളുകളിങ്ങനെ തുറക്കാതെ ക്ലീൻ ചെയ്യണ കാണാം. പക്ഷേ എനിക്കെന്തോ അങ്ങനെ തുറന്നിട്ട് ക്ലീൻ ചെയ്യുമ്പോഴാണ് എനിക്കൊരു സമാധാനം കിട്ടാറുള്ളൂ. കാരണം അതിൻ്റെ ഉള്ളിലുള്ള കറുപ്പൊക്കെ ശരിക്കും നമുക്ക് എടുത്ത് കളയണമെങ്കിൽ അത് തുറക്കണമല്ലോ, എന്നാലേ പറ്റുള്ളൂ. വയറ് തുറന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി മുഴുവനും പോയിട്ടുണ്ടോയെന്ന്. പിന്നെ തല ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്യാറ്. വലിയ ഒരു ഇതൊക്കെ ഞാനങ്ങോട്ട് കട്ട് ചെയ്ത് കളയും. കണ്ണിൻ്റെ ഭാഗത്ത് അവിടെ മാത്രമേ വെക്കാറുള്ളൂ. അപ്പം അങ്ങനെ കട്ട് ചെയ്ത് എല്ലാം ഞാൻ എടുക്കുകയാണ്. അപ്പം എല്ലാ ദിവസവും തേങ്ങ അരച്ചും പിന്നെ വാളംപുളിയും കൊടംപുളിയൊക്കെ ചേർത്തൊക്കെയാണ് നമ്മൾ കറി വെക്കണത്. അപ്പം ഇന്നെന്നാൽ മാങ്ങ ഇട്ടിട്ട് ഒരു കറിയാക്കാമെന്ന് വിചാരിച്ചാണ് ഞാനിരിക്കണത്. അപ്പം അങ്ങനെ ക്ലീൻ ചെയ്തത് കണ്ടോ, ഇതേപോലെയാണ് ഞാൻ ക്ലീൻ ചെയ്യാറ്. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ചും ഉണ്ടാവും സാധനങ്ങളൊക്കെ കളയാനായിട്ട്. അതിൻ്റെ കുടലും പിന്നെ ശരിക്കും ചോര ഒക്കെ നല്ലോണം ഉണ്ടാവും, അതൊക്കെ കളയണം. കണ്ടോ, ഇതേപോലെയൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ശരിക്കും പൈപ്പിൻ്റെ ചോട്ടി കാണിച്ചിട്ട് നമുക്ക് ഉള്ളിലൊക്കെ നല്ലോണം വെള്ളം അടിച്ച് നല്ലോണം കഴുകണം. ഞാൻ അങ്ങനെ കഴുകിയെടുക്കാറ് എല്ലാ മീനും. പിന്നെ കുറച്ച് ഉപ്പിട്ടും കൂടി കഴുകിയെടുക്കും കേട്ടോ, ഇതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട്. നിങ്ങളങ്ങനെ ഉപ്പിട്ടൊക്കെ കഴുകാറില്ലേ? കഴുകാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ശരിക്കും കല്ലുപ്പിട്ടൊക്കെയാണ് കഴുകണ്ടേന്നാണ് പറയണത്. പക്ഷെ ഞാനിപ്പോൾ പൊടിയുപ്പാണ് കേട്ടോ ഇട്ടത്. എന്നിട്ടിങ്ങനെ പൈപ്പിൻ്റെ ചോട്ടിൽ കാണിച്ചിട്ട് നല്ലപോലെ ഉള്ളിലൊക്കെ വെള്ളം നല്ലോണം കയറ്റിയിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാൻ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വലുതാണെങ്കിൽ നാലെണ്ണമായിട്ട് കട്ട് ചെയ്യും, അല്ലെങ്കിൽ മൂന്നെണ്ണമായിട്ടൊക്കെ കട്ട് ചെയ്യും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്ത് എടുക്കാറ്. പിന്നെ ഒരു മീൻ വറുക്കാൻ വേണ്ടിയിട്ട് മുഴുവനും തന്നെ മുളക് തേച്ച് വെക്കണ്ട കേട്ടോ. അത് പക്ഷേ ഇന്ന് വറുക്കണില്ല, അത് പിന്നെ നാളെ എപ്പോഴെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ എല്ലാ മീനൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനായാലും ചിക്കനായാലും എന്ത് ഞാൻ ക്ലീൻ ചെയ്താലും അപ്പം തന്നെ സിങ്കും അതിലിടുന്ന പാത്രങ്ങളും കത്തിയും കത്രികയെല്ലാം ഞാൻ അപ്പം തന്നെ സോപ്പിട്ട് നല്ലപോലെ കഴുകി എടുക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ധൃതിയിലൊക്കെ പിന്നെ ചിലപ്പോൾ പോയി ആ കത്തി തന്നെ എടുക്കും, അല്ലെങ്കിൽ ആ പ്ലേറ്റൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ നമുക്കതൊരു ഇതാവും. അങ്ങനെ ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ മുറ്റത്തുനിന്ന് ഒരു മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ഒരു ചെറിയ മാവും തൈ ഉണ്ട് കേട്ടോ. അതിൽ കുറച്ച് മാങ്ങകളുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് പാഷൻ ഫ്രൂട്ടും കൂടി നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഒരു ചെറിയ തൈയാണേ, അതിൽ പക്ഷേ നിറച്ചും മുട്ട ഇട്ടിട്ടുണ്ട്. നല്ല വെയിലത്ത് നിൽക്കണത് കൊണ്ടായിരിക്കും. ഒരു ചട്ടിയിലാണ് കേട്ടോ ഞാനത് നട്ടു കൊടുത്തേക്കണേ. അപ്പം നല്ല ഭംഗിയുണ്ട് അത് പൂവിട്ട് നിൽക്കണ കാണാൻ. അപ്പം ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ. അങ്ങനെ പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഉലുവ പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഇത്തിരി പച്ചമുളകും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തു. അത് മൂത്ത് വന്നപ്പോൾ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടി രണ്ടും ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ മൂത്ത് വന്നപ്പോൾ കറിക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും കൂടി ഇട്ട് മാങ്ങയിട്ട് തിളച്ച് വന്നപ്പോൾ മീനും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇനി കുറച്ച് വെള്ളരിക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ കഷ്ണം വാങ്ങിച്ചപ്പോൾ കിട്ടിയ വെള്ളരിക്കയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ കഷ്ണം ഉണ്ടായുള്ളൂ. പിന്നെ ഞാനത് വെച്ചിട്ടൊരു പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉപ്പും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് വെള്ളരിക്ക ഒന്ന് വേവിക്കാൻ വെച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ കുറച്ച് വെണ്ടയ്ക്ക ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ, മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ കറി നല്ല സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ അടുപ്പത്തുനിന്ന് കറി മാറ്റി വെച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ടാണ് വെണ്ടക്ക മെഴുക്കുപുരട്ടിയാക്കാൻ നോക്കിയത്. അപ്പോൾ സവാളയും വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണയിലേക്ക്. എന്നിട്ട് അല്പം മുളക് പൊടി, ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഞാൻ മൂടി വെക്കാറില്ല കേട്ടോ വെണ്ടക്ക. അങ്ങനെ തന്നെ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക ചെയ്യാറ്. അപ്പോൾ എനിക്ക് ശരിക്കും ഒന്ന് വാടി കിട്ടണം വെണ്ടക്ക, അങ്ങനെ ഞാൻ എടുക്കാറ്. പിന്നെ നമുക്ക് പച്ചടിയിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് തൈരൊന്ന് ഉടച്ചെടുക്കണം. മിക്സിയിലിട്ട് അടിക്കണ്ട കേട്ടോ, ഇങ്ങനെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ വെള്ളരിക്കയുടെ വെള്ളം ശരിക്കും വറ്റി തീർന്നതിന് ശേഷം തണുത്തിട്ട് വേണം നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പിരിഞ്ഞു പോകും. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് കടുക് വറുത്തിടണം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക്, വറ്റൽമുളകും കറിവേപ്പിലയും കൂടി താളിച്ച് വെള്ളരിക്കയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളരിക്ക പച്ചടി റെഡിയായി. അടിപൊളി കറിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത് കഴിക്കാനായിട്ട്.
അങ്ങനെ അതും കൂടിയും റെഡിയാക്കി കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ വെണ്ടയ്ക്കയും അവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറികളുടെ പണിയെല്ലാം കഴിഞ്ഞു. മീൻകറിയും നേരത്തെ തന്നെ കറിയാക്കി വെച്ചു. വെണ്ടയ്ക്കയായി, പച്ചടിയായി. വറുക്കാനുള്ള മീൻ ഇന്ന് എടുക്കണില്ല, നാളത്തേക്ക് വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അങ്ങനെ നമ്മുടെ അടുക്കളയുടെ ജോലികളൊക്കെ ഒതുങ്ങിയപ്പോൾ പിന്നെ ഉണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം അങ്ങോട്ട് കഴുകി മാറ്റി. എന്നാലാണ് അടുക്കളയിലെ പണി തീരുള്ളൂ. അപ്പോൾ പാത്രം കൂടി കഴുകി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജോലികളൊക്കെ കഴിയും. ഇനി നമുക്ക് അടുക്കളയിൽ ജോലിയൊന്നുമില്ല. ഇനി അകത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബായ്.